വൈജയ്ക്ക് അസുഖങ്ങളൊക്കെ മാറി വൈജയെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ വൈജയുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ ഒരാൾ തന്നെ വേണമല്ലോ. അപ്പോൾ അതിനെല്ലാമായിട്ട് കൂടെ നിൽക്കുന്നത് അലീന തന്നെയാണ്. എന്നാൽ എല്ലാ കാര്യങ്ങളും അലീന നല്ല ഭംഗിയായിട്ട് തന്നെ, വളരെ ഭംഗിയായിട്ട് തന്നെ അലീന ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിലും വൈജയ്ക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ വൈജയുടെ ഭാവങ്ങളെല്ലാം കാണുമ്പോഴും, അല്ലെങ്കിൽ അലീനയ്ക്ക് അറിയാലോ അലീനയെ തീരെ ഇഷ്ടമല്ലെന്ന്. അപ്പോൾ അലീന വൈജയോട് പറയുന്നുണ്ട്, മാഡത്തിന് എന്ത് തന്നെ തോന്നിയാലും എന്നെ കുറ്റം പറഞ്ഞിട്ടോ മനസ്സിൽ എന്തെങ്കിലും തോന്നിയിട്ടോ കാര്യമില്ല, ഞാൻ തന്നെ മാഡത്തിനെ നോക്കാനുള്ളൂ. മാഡം എന്നോടുള്ള വൈരാഗ്യവും ദേഷ്യമൊക്കെ ഒന്ന് താൽക്കാലികമായി മാറ്റി വെച്ചിട്ട് എന്നോട് കൂടി സഹകരിച്ചാൽ മാഡത്തിന് ഉടനെ തന്നെ വയ്യായകളൊക്കെ മാറി മാഡത്തിൻ്റേതായ കാര്യങ്ങൾ മാഡത്തിന് ചെയ്യാനുള്ളൊരു പ്രാപ്തിയിലേക്ക് എത്തും എന്നൊക്കെ അലീന പറയുമ്പോഴും വൈജയ്ക്ക് ദേഷ്യമാണ് തോന്നുന്നത്. തിരിച്ചൊന്നും പറയാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് അലീന ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വൈജ അനുസരിച്ച പോലെ കിടന്നു കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ വൈജ അവിടെ നിന്ന് എഴുന്നേറ്റ് എപ്പോഴേ പോകേണ്ട സമയം കഴിഞ്ഞു വൈജയുടെ സ്വഭാവം അനുസരിച്ച്. അപ്പോൾ വൈജ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്, ആ ബബിത ഒന്ന് ഈ വഴി വന്നിരുന്നെങ്കിൽ അവള് നോക്കിക്കോളുമായിരുന്നു എൻ്റെ കാര്യങ്ങളെല്ലാം, ഇവളുടെ ഈ വായലാവും ഔദാര്യമൊന്നും ഞാൻ സഹിക്കേണ്ടി വരില്ലായിരുന്നു എന്നിങ്ങനെ മനസ്സിൽ ആലോചിച്ച് കിടക്കുമ്പോൾ തന്നെ ആ വഴി ബബിത വരുന്നുണ്ട്. അപ്പോൾ ബബിതയെ കാണുമ്പോൾ തന്നെ അലീന പറയാണ്, ബബിതയെ നീയൊന്ന് അവിടെ നിന്നേ, നിൻ്റെ അമ്മയല്ലേ ആ കിടക്കുന്നത്, അമ്മയ്ക്കാണെങ്കിൽ നീയാണ് അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, സന്തോഷം തന്നെ, എല്ലാ കാര്യത്തിനും നീ അമ്മയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നല്ലോ, പിന്നെ എന്തുകൊണ്ട് അമ്മയ്ക്ക് ഇങ്ങനെ ഒരവസ്ഥ വന്നപ്പോൾ നിനക്ക് നോക്കിക്കൂടാ, അമ്മയുടെ കൂടെ വന്ന് നിന്ന് നിനക്ക് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തൂടെ? അപ്പോൾ അലീന ഇത് ചോദിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ ബബിതയ്ക്ക് ദേഷ്യമാണ് വരുന്നത്. അപ്പോൾ ബബിത തിരിച്ച് പറയുന്നുണ്ട്, എനിക്കങ്ങനെ വയ്യാതെ കിടക്കുന്നവരെ നോക്കാനൊന്നും എനിക്ക് അറിയുകയുമില്ല, എനിക്കിഷ്ടവുമല്ല. എനിക്ക് ഈ മെഡിസിൻ്റെയും ഡെറ്റോളിൻ്റെയൊക്കെ സ്മെല്ലിങ്ങനെ വരുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഇറിറ്റേഷനാണ്. ഞാൻ പോവാണ്, എൻ്റെ ഫ്രണ്ട്സൊക്കെ പുറത്ത് വെയിറ്റ് ചെയ്യാണ് എന്ന് പറഞ്ഞിട്ട് അമ്മയെ ഒന്ന് വന്ന് അമ്മേ ഓക്കെ ആണോ, ഞാൻ പോയിട്ട് വരാം എന്ന് പറയാനുള്ളൊരു മനസ്സ് പോലും ബബിത കാണിക്കാതെ പോകുന്നത് കാണുമ്പോൾ വൈജയ്ക്ക് വളരെ വിഷമം തോന്നാണ്. കാരണം തൊട്ട് മുമ്പ് പോലും വൈജ ആഗ്രഹിച്ചത് അങ്ങനെയായിരുന്നല്ലോ, ബബിത ഒന്ന് വന്നിരുന്നെങ്കിലെന്ന്. അപ്പോൾ ബബിതയുടെ വായിൽ നിന്ന് തന്നെ ഇങ്ങനെ കേട്ടപ്പോൾ വൈജയ്ക്ക് വളരെ വിഷമം തോന്നുകയാണ്. ഇത് പറഞ്ഞ് ബബിത ഇറങ്ങിപ്പോകുന്ന അതേ സമയത്ത് തന്നെ രോഹിത് കടന്നു വരുന്നുണ്ട്. അപ്പോൾ രോഹിത് വരുമ്പോൾ പുറത്ത് ഹാളിലിരുന്ന് പഠിക്കുന്ന കൃഷ്ണമോളെയാണ് കാണുന്നത്. അപ്പോൾ രോഹിത് ചോദിക്കുന്നുണ്ട്, എടി അമ്മയെ നീ കണ്ടിരുന്നോ, അമ്മയ്ക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ? ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് രോഹിത്തിനെ കൃഷ്ണമോള് കാണുന്നത്. അപ്പോൾ കൃഷ്ണമോള്, ആ ചേട്ടൻ വന്നോ എന്ന് ചോദിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വലിയ മാറ്റമൊന്നുമില്ല ഏട്ടാ, പിന്നെ ഡിസ്ചാർജായി, അപ്പോൾ അമ്മേനെ ഇങ്ങോട്ട് കൊണ്ടുപോന്നു. ഇനി നമുക്കിവിടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ട്രീറ്റ്മെൻറ്റുകളൊക്കെ തന്നെയാണ്. പിന്നെ മാസത്തിലോ ആഴ്ചയിലോ ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് മാത്രം എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, അല്ല ഏട്ടൻ എന്താ തിരിച്ചു പോന്നേ, ഏട്ടൻ അങ്കിളിൻ്റെ വീട്ടിൽ നിൽക്കാൻ പോയതായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവൻ ഒരിത്തിരി ഒരു മടിയോട് കൂടിയാണ് പറയുന്നത്, ഇനി അവിടെ നിന്നാൽ ശരിയാവില്ല കൃഷ്ണ, എൻ്റെ കയ്യിലാണെങ്കിലോ പൈസ ഒന്നുമില്ല, അമ്മയുടെ കയ്യിൽ നിന്നല്ലേ ഞാൻ പൈസയൊക്കെ വാങ്ങിച്ചിരുന്നത്, അങ്കിളിൻ്റെ അടുത്തും ആൻറ്റിയുടെ അടുത്തും ഒക്കെ എനിക്ക് ക്യാഷൊക്കെ ചോദിക്കാനായിട്ട് വല്ലാത്ത മടിയാണ്, അതാ ഞാനിങ്ങോട്ട് പോന്നേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പം കൃഷ്ണമോള് ചോദിക്കുന്നുണ്ട്, അല്ല ഇപ്പം ഇവിടെ വന്നിട്ട് ഇപ്പം ആരെ കയ്യിൽ നിന്ന് ക്യാഷ് മേടിക്കാന്നാ ഏട്ടൻ വിചാരിച്ചിരിക്കണേ എന്ന് ചോദിക്കുമ്പോൾ രോഹിത് പറയാണ്, അല്ല എനിക്ക് അമ്മയല്ലേ എൻ്റെ കാര്യങ്ങൾക്കൊക്കെ പൈസ തന്നിരുന്നേ, അപ്പം ഞാൻ അമ്മയുടെ അടുത്തുനിന്ന് തന്നെ വാങ്ങിച്ചോളാം. അപ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, ഏതമ്മയുടെ അടുത്തുനിന്ന്? വയ്യാതെ കിടക്കുന്ന അമ്മയുടെ അടുത്തുനിന്നോ? നല്ല കാര്യമായി, ഏട്ടന് ഏട്ടൻ്റെ കാര്യങ്ങൾക്ക് പൈസ വേണമെന്നുണ്ടെങ്കിൽ ഏട്ടൻ അച്ഛൻ്റെ അടുത്ത് തന്നെ ചോദിക്കേണ്ടി വരും, അല്ലാതെ വയ്യാതെ കിടക്കുന്ന അമ്മയുടെ കയ്യിൽ എവിടെന്നാ പൈസ? അത് കൊള്ളാം, ഞാൻ ചോദിക്കുമ്പോൾ തന്നെ ഇപ്പം തരാൻ നിൽക്കല്ലേ, അല്ലെങ്കിൽ തന്നെ അച്ഛനോട് വഴക്കിട്ടിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, തിരിച്ചു വന്നിനി എന്നെ കാണുമ്പോൾ എന്തൊക്കെ പറയുമെന്ന് എനിക്ക് പോലും അറിയില്ല, അപ്പോഴാണ് ഇനി പൈസ ചോദിക്കാൻ പോകുന്നത്, ഞാൻ നാണം കെട്ടൊന്നും ചോദിക്കില്ല പൈസ എന്ന് പറഞ്ഞിട്ട് രോഹിത് മുറിയിലേക്ക് പോവുകയാണ്. അപ്പോൾ കൃഷ്ണമോൾ അവിടെ നിന്നിട്ട് വേണ്ടെങ്കിൽ വേണ്ട എന്ന ഭാവത്തിൽ കൃഷ്ണമോൾ അവിടെ ചെന്നിരുന്ന് പഠിക്കുകയാണ്. അപ്പോൾ രോഹിത് പറഞ്ഞ പോലൊന്നുമല്ല, രോഹിത്തിന് ചോദിക്കാനേ മടിയുള്ളൂ അച്ഛൻ്റെ അടുത്ത്. അച്ഛൻ്റെ റൂമിൽ കയറി പൈസ എന്തെങ്കിലും എടുത്ത് കയ്യിലാക്കാൻ തന്നെയാണ് രോഹിത്തിൻ്റെ തീരുമാനം. അപ്പോൾ രോഹിത് ഇങ്ങനെ റൂമിൽ ചെന്നിരുന്നിട്ട് എങ്ങനെയാണ് അച്ഛൻ്റെ അടുത്തുനിന്ന് കുറച്ച് പൈസ കൈക്കലാക്കുക എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അച്ഛൻ റൂമിലുണ്ടെന്നുള്ളത് അവന് റൂമിൽ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പതിയെ ബാലചന്ദ്രൻ്റെ റൂമിലേക്ക് പോവുകയാണ് രോഹിത്. അപ്പോൾ രോഹിത് ചെന്ന് റൂമിൽ പതിയെ എത്തിച്ച് നോക്കുമ്പോൾ ബാത്റൂമിൽ അച്ഛൻ കുളിക്കുകയാണെന്ന് മനസ്സിലായി. അപ്പോൾ രോഹിത് പതിയെ റൂമിലേക്ക് ചെന്ന് സെൽഫ് തുറക്കാൻ നേരത്താണ് മേശപ്പുറത്ത് ബാലചന്ദ്രൻ്റെ ഫോൺ ഇരിക്കുന്നത് കാണുന്നത്. ഫോണിലിങ്ങനെ ബാലചന്ദ്രൻ്റെ എന്തോ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വന്നത് രോഹിത് ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ രോഹിത് വിചാരിച്ചു ഇനി അച്ഛൻ്റെ ബാങ്ക് ബാലൻസ് എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ വന്നതാവുമെന്ന് വിചാരിച്ച് ഫോൺ ഇങ്ങനെ നോക്കുന്ന സമയത്ത് രോഹിത്തിന് എന്തോ മനസ്സിൽ എന്തോ തോന്നി. അലീനയെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അച്ഛൻ്റെ ഫോണിൽ ഉണ്ടാവുമോ, അത് നോക്കിയാൽ എന്തെങ്കിലും അവളുടെ അമ്മയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞാലോ, അവളെ തലേന്ന് ഒഴിച്ചു വിടായിരുന്നു എന്ന് കരുതി രോഹിത് പതിയെ അച്ഛൻ്റെ ഫോൺ എടുക്കുകയാണ്.
അപ്പോൾ ഫോൺ എടുക്കുന്ന സമയത്ത് രോഹിത്തിനൊരു സംശയം ഉണ്ടായിരുന്നു. അച്ഛൻ്റെ പഴയ ഫോണിൻ്റെ പാസ്വേഡ് തനിക്ക് അറിയാവുന്നതായിരുന്നു. അന്ന് താൻ അച്ഛൻ്റെ ഫോൺ എടുത്ത് യൂസ് ചെയ്യാറുള്ളതാ. ഇനി പാസ്വേഡ് എങ്ങാനും മാറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കില്ലല്ലോ. എങ്കിലും രോഹിത് പതിയെ ഫോൺ എടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കി പഴയ പാസ്വേഡ്. ഭാഗ്യവശാൽ അത് ഓപ്പൺ ആവുകയും ചെയ്തു. രോഹിത് ഫോണിലെ എല്ലാ ആപ്പുകളും പരിശോധിക്കാൻ തുടങ്ങി. എവിടുന്നെങ്കിലും എന്തെങ്കിലും ഒരു സൂചന കിട്ടിയാലോ. അങ്ങനെ രോഹിത് പരിശോധിക്കുന്നതിനിടയിലാണ് റെക്കോർഡ്സ് കണ്ടത്. അപ്പോൾ രോഹിത് വെറുതെ ഒന്ന് അപ്പോൾ സെർച്ച് ചെയ്യുന്നതിനിടയിൽ തന്നെ രോഹിത് കാണാനിടയായി ഏതോ ഒരു ഫോൾഡറിൽ അലീന എന്ന് സേവ് ചെയ്തിരിക്കുന്നത്. ഇതെന്തായിരിക്കുമെന്ന് കരുതി ഓപ്പൺ ആക്കിയപ്പോൾ അതിലൊരു റെക്കോർഡിംഗ് വോയിസ് ആയിരുന്നു. അപ്പോൾ അത് രോഹിത് പതിയെ ഓപ്പൺ ആക്കി. കേട്ട രോഹിത് ഞെട്ടലോടെയാണ് അത് ഫുള്ള് കേട്ട് നിന്നത്. കാരണം അലീനയും രേവതിക്കുട്ടിയും കൂടിയുള്ള സംഭാഷണമായിരുന്നു അത്. അമ്മയെക്കുറിച്ച് പറയുന്നതും തൻ്റെ ജന്മരഹസ്യത്തെക്കുറിച്ച് അന്ന് പറഞ്ഞ വോയിസ് ക്ലിപ്പായിരുന്നു അത്. രോഹിത്തിന് ഒരടി പോലും മുന്നോട്ടോ പിന്നോട്ടോ വെക്കാൻ കഴിയാത്ത രീതിയിൽ വോയിസ് എല്ലാം കേട്ട് നിന്ന് രോഹിത് തരിച്ചുപോയി. രോഹിത്തിന് വല്ലാത്തൊരു കുറ്റബോധം തോന്നി. താനും ഹരിശങ്കറും കൂടി തൻ്റെ ചേച്ചിയോടാണല്ലോ, അല്ലെങ്കിൽ രക്തത്തിൽ പിറന്ന ഒരു സഹോദരിയോടാണല്ലോ ഇത്ര മോശമായിട്ട് പെരുമാറിയതെന്ന ചിന്തയായിരുന്നു രോഹിത്തിന് ആദ്യം കടന്നു വന്നത്. സ്വന്തം പെങ്ങളോട് ഒരാങ്ങളെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാണ് തൻ്റെ ഭാഗത്തുനിന്ന് വന്നതല്ലോ എന്നായിരുന്നു ആദ്യം രോഹിത്തിന് സങ്കടം തോന്നിയത്. അപ്പോൾ രോഹിത് ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയായിരുന്നു, അമ്മ ചെയ്ത കുറ്റം അച്ഛൻ സ്വയം ഏറ്റെടുത്ത് എല്ലാവരുടെ മുമ്പിലും നാണം കെടായിരുന്നല്ലോ. എൻ്റെ അച്ഛൻ ഇത്ര നല്ല മനുഷ്യനായിരുന്നു, അമ്മയെ ഇത്ര വളരെ സ്നേഹത്തോടെയാണല്ലോ അച്ഛൻ കൊണ്ടു നടന്നിരുന്നത് എന്നെല്ലാം ആലോചിച്ച് രോഹിത്തിന് വല്ലാത്ത കുറ്റബോധം തോന്നുകയാണ് അച്ഛനോട്. അലീന തൻ്റെ രക്തം തന്നെയാണല്ലോ എന്ന് ആലോചിക്കും തോറും വല്ലാത്തൊരു പശ്ചാത്താപമാണ് രോഹിത്തിന് വരുന്നത്. അപ്പൊ രോഹിത് മനസ്സിൽ ഓർക്കുകയാണ്, ഒരാങ്ങളയോട് പൊറുക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണല്ലോ അലീന ചേച്ചി തന്നോട് പൊറുത്തത്. ഒരു പോലീസിൽ പരാതി കൊടുക്കുകയോ ജയിലിൽ കയറ്റുകയോ പോലും അലീന ചേച്ചി അന്ന് ചെയ്തിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ രോഹിത് നിന്ന് ആലോചിക്കുകയാണ്. ഇനി താൻ എങ്ങനെയാണ് ചേച്ചിയുടെ മുഖത്ത് നോക്കുക, എങ്ങനെയാണ് താൻ ഇതിന് മാപ്പ് പറയേണ്ടത്, എല്ലാം ഇങ്ങനെ ആലോചിച്ചിട്ട് രോഹിത്തിന് വല്ലാത്ത വിഷമം തോന്നുകയാണ്. അപ്പോൾ രോഹിത് വളരെ നിറഞ്ഞ കണ്ണുകളോട് കൂടി ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങി വരുമ്പോൾ തന്നെ രോഹിത് കാണുന്നത് അലീനയെയാണ്. അപ്പോൾ അലീന രോഹിത്തിനെ കണ്ടെങ്കിലും കൂടി രോഹിത്തൊന്നും സംസാരിക്കാറില്ലല്ലോ. അപ്പോൾ അലീന രോഹിത്തിനെ കണ്ട ഭാവം നടിക്കാതെ അങ്ങോട്ട് അടുക്കളയിലേക്ക് കടന്നു പോവാണ്. അപ്പോൾ രോഹിത് അവിടെ നിന്നിട്ട് അലീന ചേച്ചി എന്ന് വിളിക്കുന്നത് കേട്ടപ്പോൾ അലീന വല്ലാത്ത അതിശയത്തോടുകൂടി തിരിഞ്ഞു നോക്കുകയാണ്, തന്നെ രോഹിത് തന്നെയാണോ വിളിച്ചത് എന്ന രീതിയിൽ. അപ്പോൾ തിരിഞ്ഞു നോക്കിയ അലീന ഒന്നും മിണ്ടാതെ രോഹിത്തിനെ തന്നെ ഇങ്ങനെ നോക്കി നിന്നു. അപ്പോൾ രോഹിത് ഓടി വന്ന് അലീനയെ കാക്ക തന്നെ വീഴാണ്. ചേച്ചി ചേച്ചി എന്നോട് ക്ഷമിക്കണം, എനിക്കറിയില്ലായിരുന്നു, ചേച്ചി എൻ്റെ രക്തമാണെന്ന് ഞാൻ അറിഞ്ഞില്ല, ചേച്ചിക്ക് ഒരു വാക്ക് എന്നോട് പറയാമായിരുന്നു. ഞാനും ഹരിയും കൂടി ചേച്ചിനോട് ഓരോ പ്രാവശ്യവും മോശമായി സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും ചേച്ചിക്ക് ഒരു വാക്ക് എന്നോട് പറയാമായിരുന്നു. ശരിയാണ്, ചേച്ചി എന്നോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് എന്നെ ഒരു ചേച്ചിയായി കാണണം, നീ എൻ്റെ ഒരു കുഞ്ഞനുജനാണെന്ന്. പക്ഷേ അതിനൊക്കെ ഇങ്ങനെ ഒരർത്ഥം ഉണ്ടായിരുന്നെന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അലീന ഇങ്ങനെ വളരെ സ്തംഭിച്ച് നിൽക്കുകയാണ്. ഇതെല്ലാം അറിയുമ്പോൾ രോഹിത് തന്നെ കൂടുതൽ വെറുക്കുമെന്നാണ് അലീന കരുതിയത്. ഇങ്ങനെ അംഗീകരിക്കുമെന്ന് അലീന ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അലീന ഇങ്ങനെ അവൻ്റെ ഒപ്പം ഇങ്ങനെ കരഞ്ഞു പോവുകയാണ്. അപ്പോൾ അലീന അവൻ്റെ തോളിൽ കൈവച്ചിട്ട് പറയുകയാണ്, ഏതൊരു ചേച്ചിക്കും അനിയനോട് ക്ഷമിക്കാനേ കഴിയൂ. ഞാൻ നിന്നോട് അന്നേ ക്ഷമിച്ചതാണ്. നീ നല്ലൊരു കുട്ടിയല്ലേ, എനിക്ക് നീ എന്നും നന്നായി കാണണമെന്നല്ലേ ആഗ്രഹം. ഞാൻ ഒരിക്കലും നിന്നെ ശപിച്ചിട്ടില്ല, നിന്നെ ഞാൻ വെറുക്കുകയുമില്ല. എനിക്ക് കിട്ടാതെ പോയ ഒരു അനിയനും അനിയത്തിമാരുമാണ് നിങ്ങൾ എന്ന് പറഞ്ഞിട്ട് അലീന ഇങ്ങനെ അവൻ്റെ തലയിൽ ഇങ്ങനെ തലോടാണ്. നീ ഒരിക്കലും തെറ്റായ രീതിയിലൂടെ പോവരുത്, എനിക്കത് മാത്രമേ ഉള്ളൂ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഇമോഷണലായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അലീനയുടെ സംസാരമൊക്കെ കേട്ടിട്ട് രോഹിത്തിന് വളരെ വിഷമം തോന്നാണ്. അപ്പോൾ രോഹിത് തന്നെ അവളോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ഇത്രയൊക്കെ ദ്രോഹം ചേച്ചിയോട് ചെയ്തിട്ടും ചേച്ചിക്ക് എങ്ങനെയാണ് ഞങ്ങളോട് ഇങ്ങനെ പൊറുക്കാനും ക്ഷമിക്കാനും കഴിയുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അലീന പറയാണ്, നീ എൻ്റെ രക്തമല്ലേ, നീ എൻ്റെ അനിയനല്ലേ, ഞാനല്ലാതെ പിന്നെ ആരാണ് നിന്നോട് ക്ഷമിക്കേണ്ടത് എന്നിങ്ങനെ ചോദിച്ചിട്ട് രണ്ടാളും ഇങ്ങനെ ഒന്ന് കെട്ടിപ്പിടിച്ച് കരയുകയാണ് കേട്ടോ. അപ്പം അത് കഴിയുമ്പോൾ അലീന ഇങ്ങനെ പറയുന്നുണ്ട്, നിനക്ക് ഞാൻ എന്തെങ്കിലും കഴിക്കാനെടുക്കട്ടെ, നീ എന്നൊന്നും കഴിച്ചിട്ടില്ലല്ലോ, നീ എപ്പോഴാണ് വന്നത്, നിന്നെ ഞാൻ കണ്ടില്ല വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രോഹിത് പറയുന്നുണ്ട്, ചേച്ചി തരുന്ന എന്ത് ഭക്ഷണവും ഇനി ഈ അനിയൻ കഴിക്കും. ഞാൻ ഒരുപാട് വട്ടം ചേച്ചി തരുന്ന ഭക്ഷണങ്ങൾ തട്ടിത്തെറിപ്പിച്ചിട്ടുണ്ട്, ചേച്ചി എന്തുണ്ടാക്കി തന്നാലും ഞാൻ കഴിക്കുമെന്ന് പറഞ്ഞിട്ട് രോഹിത് ഇങ്ങനെ പറയുമ്പോൾ അലീനയ്ക്ക് വളരെ സന്തോഷം തോന്നുകയാണ്. അപ്പം അലീന ഓടിപ്പോയി അടുക്കളയിൽ ചെന്ന് അലീന വേഗം അവന് വേണ്ടിയിട്ട് ദോശയും ഓംപ്ലേറ്റും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അലീന അതെല്ലാം വേഗം ഉണ്ടാക്കി ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അവനെ വീണ്ടും ചെന്ന് വിളിക്കുകയാണ്, രോഹിത്തെ ഞാൻ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വന്ന് കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചേച്ചി വിളിക്കുമ്പോൾ തന്നെ അവൻ കൂടെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്.
അപ്പോൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ രോഹിത് അലീനയോട് പറയുന്നുണ്ട്, ഞാനൊരു വട്ടം ഒരുപാട് വട്ടം ചേച്ചിയെ അവഗണിച്ചിട്ടുണ്ട്, ഇതിൽ നിന്ന് ചേച്ചിയും എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കണം. അപ്പോൾ രോഹിത്തിനോടായിട്ട് അലീന പറയുന്നുണ്ട്, വേണ്ടടാ നീ കഴിച്ചോ, ഞാൻ കഴിച്ചതാണ്. ഞങ്ങൾ കുറച്ച് മുമ്പേ ഞാനും കൃഷ്ണമോളും അച്ഛനും കൂടി ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞതായിരുന്നു, ബബിത ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു കഷ്ണം എടുത്തിട്ട് അവൻ അവളെ വായെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അലീനയ്ക്ക് സങ്കടവും സന്തോഷവും ഒക്കെ തോന്നുകയാണ് കേട്ടോ. കാരണം രോഹിത്തിൻ്റെ കയ്യിൽ നിന്നും ഇങ്ങനെ ഒരു സന്തോഷം അലീന ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. രോഹിത് വളരെ സന്തോഷത്തോടു കൂടി റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ അവൻ റൂമിൽ ചെന്നിരിക്കുമ്പോൾ ബബിത വരികയാണ്. അപ്പോൾ ബബിത വന്നിട്ട് പറയുകയാണ്, നീ വന്നൂലേ, ഞാൻ നിന്നെ വിളിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എടാ, നമുക്കിവിടെ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ അയ പിശാചിനെ ഇവിടെ നിറക്കി വിടണം. എനിക്കൊന്ന് ഫോൺ ചെയ്യാനോ എൻ്റെ ഫ്രണ്ട്സിന് ഇവിടെ വരാനോ ഒന്നിനും അവളാണ് ഇവിടുത്തെ കൊച്ചമ്മ, അവളെ കൊണ്ടാണ് വല്ലാത്ത ശല്യം. അപ്പോൾ അലീനയെക്കുറിച്ച് ഇതെല്ലാം ബബിത പറയുമ്പോഴും രോഹിത് ഒന്നും തിരിച്ച് പറയുന്നില്ല. അപ്പോൾ വീണ്ടും ബബിത പറയുകയാണ്, എടാ ഞാൻ നിനക്കൊരു ഐഡിയ പറഞ്ഞു തരട്ടെ അവളെ ഇവിടുന്ന് തുരത്താനായിട്ട്. അപ്പോൾ രോഹിത് എന്ത് എന്ന ഭാവത്തിൽ ബബിതയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ബബിത പറയുകയാണ്, എടാ നീ ഒരു വട്ടവും കൂടി അവളൊന്ന് ദേഹോപദ്രവം ചെയ്യണം. അവളാവുമ്പോൾ ഇതുവരെയും നിന്നെക്കുറിച്ച് ഒരാളോടും കുറ്റമൊന്നും പറഞ്ഞിരുന്നില്ലല്ലോ, അച്ഛൻ തന്നെയല്ലേ അതൊക്കെ കണ്ടുപിടിച്ചത്. അപ്പോൾ പേടിച്ചിട്ട് അവൾ ഇവിടുന്ന് പൊയ്ക്കോളും. ബബിത അത് പറഞ്ഞു തീർന്നതും രോഹിത്തിനങ്ങോട്ട് ദേഷ്യം വന്നു. രോഹിത് ബബിതയോടായിട്ട് ഇങ്ങനെ വളരെ ദേഷ്യത്തോടു കൂടി ചോദിച്ചു, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിനക്കിവിടെ വേറെ ഒരു പണിയില്ലേ? അമ്മ ഇങ്ങനത്തെ ഒരവസ്ഥയിൽ കിടന്നിട്ട് നീ എത്ര വട്ടം അമ്മയെ ഒന്ന് എത്തിച്ച് നോക്കി, അമ്മയ്ക്ക് എന്തൊക്കെ കാര്യങ്ങൾ നീ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ രോഹിത് ഇങ്ങനെ ചോദിക്കുമ്പോൾ ബബിതയ്ക്കൊന്നും മനസ്സിലാവാതെ ഇങ്ങനെ നോക്കുകയാണ്, രോഹിത്തിന് ഇത് എന്ത് പറ്റി എന്ന ഭാവത്തിൽ. അപ്പോൾ ബബിതയോട് വീണ്ടും രോഹിത് പറയുകയാണ്, എല്ലാവരും ചേച്ചിയെ ഉപദ്രവിച്ചിട്ടേ ഉള്ളൂ, എന്നിട്ടും ചേച്ചി ഇവിടെ നമ്മുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഞാൻ ഉപദ്രവിച്ച് ചേച്ചി ഇവിടെ നിന്ന് ഇറക്കി വിടണമെന്നാണോ നീ പറയുന്നത്? അലീന ചേച്ചിയെ ഇറക്കി വിടണമെന്നോ അലീന ചേച്ചിയെ ദ്രോഹിക്കണമെന്നോ എന്ന് പറഞ്ഞ് ഒരിക്കൽ പോലും നീ ഇനി എൻ്റെ കണ്ണു മുമ്പിൽ കണ്ടുപോകരുത്, ഇറങ്ങിപ്പോടി എന്ന് പറഞ്ഞിട്ട് രോഹിത് വീണ്ടും അവളെ അങ്ങനെ ആട്ടിയിറക്കാണ്. അപ്പോൾ ബബിതയ്ക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. ബബിത ചോദിക്കുന്നുണ്ട്, നിനക്കിത് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, നിന്നോട് എൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങി പോവാനാണ് പറഞ്ഞത് എന്നിങ്ങനെ രോഹിത് പറയുമ്പോൾ ബബിത ദേഷ്യത്തോടു കൂടി ആ റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോൾ ബബിത ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇവർക്കൊക്കെ ഇതെന്താ പറ്റിയത്? അങ്കിളും ഇവനുമൊക്കെ എല്ലാവരും അലീനയുടെ ഭാഗത്തായോ?
അങ്ങനെ രാത്രിയിൽ അലീന വൈജയ്ക്കുള്ള ഫുഡായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ വൈജ അലീനയെ കാണുമ്പോൾ തന്നെ മുഖം തിരിഞ്ഞ് കിടക്കുകയാണ്, ഭക്ഷണമൊന്നും കഴിക്കില്ല എന്ന രീതിയിൽ തന്നെ. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, എന്താ മേഡം, മേഡത്തിന് ഫുഡൊന്നും കഴിക്കണ്ടേ? മേഡം എന്താ എന്നെ കണ്ടപ്പോൾ തിരിഞ്ഞു കിടന്നതെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ എൻ്റെ ഡ്യൂട്ടി എനിക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ എന്നിങ്ങനെ അലീന പറയുന്നുണ്ട്. അപ്പോഴും വൈജ തിരിഞ്ഞൊന്നും നോക്കുന്നില്ല. അപ്പോൾ അലീന പറയുന്നുണ്ട്, മേഡം ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ ഉറങ്ങാം, ഇനി അഥവാ ഉറക്കം വരുന്നില്ലെങ്കിൽ മേഡത്തിന് ഞാനൊരു കഥ പറഞ്ഞു തരാം. ഒരു നാട്ടിൻ പുറത്തുകാരി പെൺകുട്ടിയുടെ കഥ. നാട്ടിൻ പുറത്തു നിന്നും സിറ്റിയിലേക്ക് പഠിക്കാൻ പോയ ഒരു പെൺകുട്ടിക്ക് അവിടെ വെച്ചൊരു കാമുകനുമായി അടുപ്പമുണ്ടാവുകയും ആ കാമുകനിൽ നിന്നും താൻ ഗർഭിണിയാവുകയും ആ കുഞ്ഞിനെ പ്രസവിച്ച് ഉപേക്ഷിച്ച ശേഷം മറ്റൊരു വിവാഹം കഴിച്ചു. ആ വിവാഹത്തിൽ 2-3 കുട്ടികളുമായി. ഇത്രയും പറഞ്ഞു നിർത്തിയതിന് ശേഷം അലീന പതിയെ ഒന്ന് വൈജയെ നോക്കുകയാണ്. വൈജയെ നോക്കുമ്പോൾ വൈജ ആകെ വിയർത്ത് കുളിച്ച് കിടക്കുകയാണ്. AC-യിലാണ് കിടക്കുന്നതെങ്കിൽ പോലും വൈജ അങ്ങനെ വിറങ്ങലിച്ച് കിടക്കുന്നത് കണ്ടപ്പോൾ അലീന ചോദിക്കുകയാണ്, മേഡം എന്താ ഇങ്ങനെ വിയർക്കുന്നത്? മേഡത്തിന് എന്താ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? അയ്യോ, ഞാനതൊരു വെറുതെ കഥ പറഞ്ഞതാണ്. എൻ്റെ ബ്രിജിത മമ്മി എനിക്ക് പണ്ട് പറഞ്ഞു തന്നിട്ടുള്ള കഥയാണ്. മേഡം പേടിക്കണ്ട, മേഡത്തിൻ്റെ ടെൻഷൻ കണ്ടാൽ തോന്നും മേഡത്തിന് എൻ്റെ കഥയിലെ നായികയെ അറിയാമെന്ന്. അല്ല മേഡം, മേഡം ആയിരുന്നെങ്കിൽ ആ കുട്ടിയെ ഉപേക്ഷിക്കുമായിരുന്നോ? ഞാൻ വെറുതെ ചോദിച്ചതാണ് കേട്ടോ എന്ന് പറഞ്ഞ് അലീന പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ വൈജ ഇങ്ങനെ ആലോചിച്ച് കിടക്കുകയാണ്, ഇവളാ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇവളെങ്ങനെയാ എൻ്റെ കഥകളൊക്കെ ഇങ്ങനെ അറിയുന്നത്? ഇവളെല്ലാം അറിഞ്ഞിരുന്നിട്ടാണോ ഈ വീട്ടിലേക്ക് വന്നത്? എന്തായിരിക്കും ഇവളുടെ ഉദ്ദേശം? എന്നെക്കുറിച്ച് തന്നെയല്ലേ അവളാ പറഞ്ഞതെല്ലാം എന്നിങ്ങനെ ആലോചിച്ച് തന്നെ വൈജ കിടക്കുകയാണ്. വൈജയ്ക്ക് വല്ലാത്തൊരു ടെൻഷനും തോന്നുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മഴതോരും മുമ്പേയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ.